അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ചെറുക്കുമാർക്കുണ്ട് എന്ന് നിങ്ങൾ പറയുമോ നിങ്ങളുടെ മായകൾക്ക് വലിയ ഒരു ഹാജി മുഖത്തായ സംഗീടം അവരെ ദൗജത്ത് വന്ന് പറഞ്ഞാലേ എന്റെ ഭാഗ്യമിന്റെ രൂപത്തിൽ തരണം എന്ന് മനക്കിൽ മുഖത്തോട് കേട്ടോ മാലയാണെങ്കിൽ മുനിയതി മായയിൽ പറയുന്നു മുനിയത്തി ജയന്റെ ഒരു അനുയായി മരിച്ചു മരിച്ചപ്പോഴ് ആ അനുയായിയുടെ ഭാര്യ മുനിയത്തി ജയമന്റെ അടുത്തു പോയിട്ട് പറഞ്ഞു എന്റെ ഭർത്താവ് മരിച്ചിരിക്കുന്നു അതുകൊണ്ട് എന്റെ ഭർത്താവിനെ ജീവിപ്പിക്കണം റോവിനെ തിരിച്ചു പിടിക്കണം അങ്ങനെ അസ്രായിൽ നിന്ന് അസറായിലിന്റെ കൈ കൈവട്ടത്തിൽ നിന്ന് റോവിനെ മുണിയത്തി ജയം തട്ടിപ്പറിച്ചതായിട്ട് നിങ്ങളുടെ മൊനിയ മാലയിലുണ്ട് ഇല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ോധപൂർവം തന്നെയാണോ ചോദിക്കുന്നത് ഞങ്ങൾ പുരുഷത്തിമാരിൽ അങ്ങനെ ഇല്ല എന്ന് പറയാൻ പൂർണ്ണതണ്ട് കൊടുത്തു നിങ്ങൾ അങ്ങനെ അങ്ങനെ വരികൾ എന്റെ പുറമില്ല ഞാൻ മുനിയേത്തിമാരൊക്കെ പാടിനാളാത്ത അല്ലെങ്കിൽ മാത്രമല്ല പറയാനും പാടലും ഉണ്ടെടുക്കും സമയം തരാം ലക്ഷപ്രദമാർക്കാവൂ ഭാഗ്യ മുണിയാണ് അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് മുഴത്തീമാല മുഴ തീമാന മുഴ്ചമാല കൊടുത്തേക്കുന്ന കാഴ്ച എന്നിട്ട് പോകുന്ന ബാക്കി മതി ഓഫീറ്റ് വരുന്നതിന് മറുപടി പറയും എന്താണ് വാങ്ങിക്കുന്ന മടി പാടിക്കാൻ மறுபடி <laughs> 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 ണോ അത് പൈക്കോട്ട് ഒന്ന് വ്യക്തമാക്കി പോകണം പിടിച്ചു വയ്ക്കാൻ പാടില്ല അയാൾക്ക് നിങ്ങൾ നിങ്ങള് വിഷയങ്ങൾ മാലയിൽ അങ്ങനെ ഉണ്ട് എന്നാ പറഞ്ഞിരുന്നത് മൊഴിയത്തി മാലയിൽ അത് കാണിച്ചു തരാം കുറേ നേരം തെരഞ്ഞെടുപ്പ് കാണാതായപ്പോ തടി വട്ടാനുള്ള പരിപാടിയാണ് പോകുന്നത് പറഞ്ഞിട്ട് പോരാൻ പറ്റില്ല അതില്ല ആ എവിടെ പറഞ്ഞതിപ്പോ എനിക്ക് മനസ്സിലായി നിങ്ങൾ ആ പറഞ്ഞ വരികൾ ഏത് ഏത് മൊഴിയ തിമാലയിലാണ് ഞാൻ പറഞ്ഞതരാക്കൾ കൊടുക്കാനും പറയട്ടെ അത് മൊഴിയ തീമാലയിൽ ഉണ്ട് എന്നാണോ ഇല്ല എന്നാണോ ഹലോ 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 அது ஆ மக்கள் உதவி அந்த மத்தியோதும் மறுபடி பண்ணி க்ஷிக்கணும் இது இடையில் அது முஹியத்தீமானும் ஞட முடியுமாலையும் நம்ம செய்யல மொழியத்தி மாலையில் அது காணிச்சு தரணும் അതാണിപ്പോ നമ്മുടെ പ്രശ്നം എനിക്ക് സമയമുണ്ടോ ഇല്ല ഞങ്ങളല്ല നിങ്ങളല്ല ഞങ്ങളല്ല പറയേണ്ടത് നിങ്ങളാണ് അത് വരുന്ന നേരത്ത് നോക്കേണ്ടിയിരുന്നു സമയമുണ്ടോ ഇല്ലേ ഇപ്പൊ കിട്ടാനായപ്പോ സമയമില്ലാതാകല് അത് അപൂർവമായ രംഗങ്ങളൊന്നുമല്ല അതുകൊണ്ട് മുഴിയത്തിമാലയിൽ അത് ഉണ്ടോ ഇല്ലേ ഒഴിയത്തിൽ അതുണ്ടോ ഇല്ലേ എനിക്ക് അത് പുതിയതാണ് ആരല്ല കുറച്ച് കഴിഞ്ഞാൽ സമയം ഉണ്ടാവുക ഞാൻ സമ്മതിക്കാൻ നിങ്ങൾ സമ്മതിക്കേണ്ട ഒരു പുതിയ കോപ്പിയാണ് പഴയ കോപ്പിയാണത് പഴയ കോപ്പി പഴയ കോപ്പി ഇന്ത്യൻ നിങ്ങൾ നിങ്ങൾ പൊറുതികട്ട് കാണിക്കേണ്ടില്ല ഒക്കെ ഞാൻ കേട്ടോളി അത് പഴയ മൊഴിയ ഏ പഴയ മൊഴിയ തീമാര എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം മുമ്പ് അറുന്നൂറ്റിലോളം വർഷം മുമ്പ് ജനിക്കപ്പെട്ടതാണ് പഴയ മൊഴിയ തീമാര നിങ്ങളാ എഴുതിക്കൊള്ളുന്നത് എവിടെ നിന്നറിയണം നിങ്ങൾ ഇതാ എന്ത് കയ്യിൽ ഇങ്ങോട്ട് നോക്കുക ഇത് ഏതാണെന്ന് അറിയോ രണ്ടത്താടി സൈമ് പോലെ കാണുന്ന ഒരു വഴി എന്ന് പറഞ്ഞിട്ട പറയുന്നത് പുതിയ മുഴിയും ഞങ്ങൾ ചെല്ലുന്ന പഴയ മുഴിയധി മൗലിലല്ല ഞങ്ങൾ ചെല്ലുന്ന പഴയ മുഴിയോലി എങ്ങനെ എന്ന് തുടങ്ങിയതാണ് പഴയ ഇത് പുതിയ മൊഴിയാണ് പുഴയ മുഴിയ കണ്ടപ്പാടി സേതു മൗലത എഴുതിയിട്ടുണ്ട് അദ്ദേഹം പറയുന്ന പുതിയ ഒരു ഉണ്ട് அது வலியோ அது வரி வலியோரோ ஆதிடம் அவரே வந்து பண்ணி தண்ணே என்னியதி புதிய முழியதிமலை குறித்து தங்களை தீர்மானத்திலே അത് നമ്മൾ ചെല്ലുന്ന അറുന്നൂറ് അഞ്ഞൂറ് വർഷം മുമ്പ് മുഹമ്മദ് ധരിച്ച സുന്ദികൾ ചെല്ലിക്കൊണ്ടിരിക്കുന്ന മുഹിയദ്മാലയിൽ ഉള്ളതല്ല അത് പുതിയ പതിപ്പാടുകൾ വർഷങ്ങൾക്ക് രചിച്ച മഹാപണ്ഡിതൻ ബഹുമാനപ്പെട്ട പാടൂർ കോഴക്കുട്ടി തങ്ങൾ എഴുതിയ ഗ്രന്ഥമാണിത് ഇതേതാണെന്ന് അറിയോ വൈദു വൈദ്യുല്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് ചില മുഹിയ മൊഴിയ പേരിൽ പുതിയ മാലകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട് അത് സുന്നികൾ പാടുവാനോ അത് ഉപയോഗിക്കാനോ പാടില്ല എന്ന് പറഞ്ഞ സുന്നികൾ അംഗീകരിക്കാത്ത മുഴത്തിയ മാലയെ കുറിച്ച് നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ചെല്ലിനം മുടിയ ഈ മാലയിൽ ഉണ്ടെങ്കിൽ അതാണ് കാണിച്ചു തരുന്നത് അതിനാണ് ആനത്വം കാണിക്കേണ്ടത് അതിനാണ് ധൈര്യം കാണിക്കേണ്ടത് ഞങ്ങൾ അംഗീകരിക്കാത്തതും ഞങ്ങൾ പറയാത്തതും പറഞ്ഞ മാലയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വെള്ളം കുടിപ്പിക്കാൻ കഴിയുന്നു കഴിഞ്ഞാലേ ആ ഭൂമി അവ മനസ്സിൽ ഇരുന്നോട്ട് അത് ഞങ്ങൾ ഈ മാലി മൗരോട് മറുപടി പറയാൻ നടക്കണത് ഏതെങ്കിലും രണ്ട് വരി എടുത്തിട്ടല്ല നിങ്ങൾ ചോദിക്കുന്ന ഏത് ചോദ്യങ്ങളുടെ മാനയെക്കുറിച്ച് അതിനൊക്കെയുള്ള മറുപടിയൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട് ഈ കാണുന്നവർക്ക് ആ ഗ്രന്ഥകരാണ് അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കാത്തതും ഞങ്ങൾ പറയാത്തതുമായ മകളെയും മൗലികം ഞങ്ങൾ ഞങ്ങളുടെ പേര് കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത് അത് ഇതമായി പറഞ്ഞാൽ അംഗത്വമാണ് അത് മൗഖ്യമാണ് അത് നടക്കുകയില്ല ഈ അഭിസുഖത്തിൽ മാറ്റിന്റെ ഉരുഭുദ്ധരായ പ്രവർത്തകർക്ക് മുമ്പിൽ അത് നടക്കുകയില്ല എന്നാണ് ഇനി നമ്മുടെ മറ്റേ ആ സഹോദരൻ നേരത്തെ ചോദിച്ചു പകുതിയാക്കി വെച്ച് സഹോദരൻ തന്നെ ചോദിക്കട്ടെ അതിന് മറുപടി ഇവിടെ പറയുക